പണപ്പിരിവ് കെട്ടിടത്തിനായെന്ന ബാറുടമ അസോസിയേഷൻ വാദം പൊളിയുന്നു. കെട്ടിട നിർമ്മാണ പിരിവ് നേരത്തെ തന്നെ തുടങ്ങിയെന്നും 4 കോടി 62 ലക്ഷം രൂപ പിരിച്ചെടുക്കുകയും ചെയ്തെന്ന തെളിവുകളാണ് പുറത്തുവന്നത്. ഇതിനിടെ പണപ്പിരിവിൽ വെളിപ്പെടുത്തൽ നടത്തിയ ബാറുടമ അനിമോനെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്തു.
കഴിഞ്ഞ നിരവധി വർഷമായിട്ട് ഞങ്ങളുടെ കമ്മിറ്റിയിൽ ഈ ഓഫീസിൻ്റെ നിർമ്മാണം അതിൻ്റെ ഒരു വാങ്ങണം എന്നുള്ള നിലയിൽ ചർച്ച വരും. അപ്പോൾ 650 മെമ്പർമാരുള്ള അസോസിയേഷനാണ്. പക്ഷേ ഞങ്ങൾക്ക് കളക്ട് ചെയ്ത് കിട്ടിയത് 4.5 കോടി രൂപയാണ്. അതെല്ലാം സുതാര്യമായിട്ട് ഓൺലൈൻ വഴി കളക്ട് ചെയ്തതാണ്.
2.5 ലക്ഷം ആവശ്യപ്പെട്ടുള്ള ബാറുടമ നേതാവ് അനിമോന്റെ ശബ്ദ സന്ദേശം വിവാദമായപ്പോൾ ഇളവിനല്ല പണപ്പിരിവ് കെട്ടിടം വാങ്ങാനെന്നായിരുന്നു സംസ്ഥാന പ്രസിഡന്റിന്റെ ഈ വിശദീകരണം പുറത്തു വന്നത്. തിരക്കഥയെന്ന പോലെ അടുത്ത ദിവസം അനിമോനും മലക്കം മറിഞ്ഞ് പണം ചോദിച്ചത് കെട്ടിടത്തിനാണെന്ന വിശദീകരണവും ഇറക്കി. എന്നാൽ ബാറുടമകളുടെ സംഘടനയിലെ അംഗങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മാസങ്ങൾക്ക് മുമ്പ് വന്ന സ്ക്രീൻഷോട്ടിൽ കെട്ടിടം ഫണ്ടിലേക്ക് അംഗങ്ങൾ 2.5 ലക്ഷം വീതം നൽകണമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. തുടർന്ന് ഭൂരിഭാഗം അംഗങ്ങളും 1 ലക്ഷം വീതം നൽകി 4.63 കോടി രൂപ പിരിച്ചെടുത്തുവെന്നും ഒരു വിഭാഗം ബാറുടമകൾ വ്യക്തമാക്കുന്നു. നിലവിൽ അനിമോന്റെ ശബ്ദരേഖയിൽ പണം ആവശ്യപ്പെട്ടത് ഇടുക്കി ജില്ലയിലെ എല്ലാ അംഗങ്ങളോടുമാണ്. ഈ സന്ദേശത്തിലാകട്ടെ കെട്ടിടത്തിന്റെ കാര്യം പറയുന്നതുമില്ല. കെട്ടിടത്തിനായി നേരത്തെ 1 ലക്ഷം നൽകിയവരോട് തന്നെയാണ് 2.5 ലക്ഷം കൂടി ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. ഇതിൽ 23-ന് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പല അംഗങ്ങളും നേതൃത്വത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് പണപ്പിരിവ് വിവാദമായതോടെ എല്ലാം കെട്ടിട ഫണ്ടിലേക്കെന്ന് പറഞ്ഞുള്ള ബാറുടമ അസോസിയേഷന്റെ തടിതപ്പൽ. വിവാദം മുറുകുമ്പോഴും കെട്ടിട രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ പൂർത്തിയാക്കാനാണ് ഇവരുടെ നീക്കം. അതേസമയം വെളിപ്പെടുത്തൽ നടത്തിയ ബാറുടമ അനിമോനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ശബ്ദരേഖ പുറത്തു വന്ന ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയും പുറത്തു വരാതെയും ഇരുന്ന അനിമോൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ട സ്ഥലത്തെത്തിയാണ് മൊഴി നൽകിയത്. തുടരന്വേഷണത്തിനായി ബാറുടമകളുടെ യോഗം നടന്ന കൊച്ചിയിലെ ഹോട്ടലിലെത്തി CCTV ദൃശ്യങ്ങളടക്കം ഇനി അന്വേഷണ സംഘം പരിശോധിക്കും. Amrita News, Thiruvananthapuram.